ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ള. കുറച്ച് പ്ലാന്റ്സ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളെ ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. എന്താ ഫേൺ വെറൈറ്റിയാണ്. അടിപൊളി പ്ലാന്റ് ആട്ടോ. ഇങ്ങനെ ലീഫൊക്കെ ഒടിഞ്ഞിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് ബുഷിയായിട്ടുണ്ടായ നല്ല ഭംഗിയാട്ടോ കാണാൻ. അതുപോലെ ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ഫ്ലവർ ഇട്ടിട്ടുണ്ട്, പൂർണ്ണമായിട്ട് വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പോൾ കൊടുക്കാനില്ല. ഒരു ചെറിയൊരു പ്ലാന്റ് ഉണ്ട് കേട്ടോ കൊടുക്കാനല്ലാതെ അധിക പ്ലാന്റുകളൊന്നുമില്ല. അതുപോലെ ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി. ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ. 25 രൂപക്ക് കൊടുക്കാണ്ട്. വൈറ്റ് പോട്ടിൽ തിക്കായിട്ടുണ്ടാകുമ്പോൾ ഇതും കാണാൻ അടിപൊളിയായിക്കാരം കേട്ടോ. ഹാങ് ചെയ്തിട്ട് കാണാൻ ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ പോട്ടിലൊക്കെ നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്തെടുത്താൽ മതി. ഫസ്റ്റായിട്ട് കാണിക്കുന്ന ഈ പ്ലാന്റ് കേട്ടോ, ഡക്ക് ഫീത്താണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. രണ്ട് പ്ലാന്റ് ഉണ്ട്, അതുകൊണ്ടാണ് 70 രൂപ. ഒരു പ്ലാന്റ് ഒറ്റക്കുള്ളൂന്നുണ്ടെങ്കിൽ 40 രൂപ കേട്ടോ. ഇതിന് വരുന്നത് 70 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇതും അത്യാവശ്യം വലുത് തന്നെയാണ്. ഇതിൽ ചെറിയൊരു പ്ലാന്റ് ഉണ്ട്, ഇതിനും 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ, പീകോക്ക് ഫേണാണ്. ഇന്ന് പീകോക്ക് കളറായിട്ട് ഇങ്ങനെ വരുന്നതാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. 40 രൂപേൻ്റെ ഉണ്ട്, 50 രൂപേൻ്റെ. ഇത് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് നമ്മളെ പോത്തോസ് വരെ സിൽവർ പോത്തോസൊക്കെ അല്ലേ, അതിൻ്റെ കുറച്ച് നല്ല വെറൈറ്റീസാണ്. കുറച്ച് റേറ്റ് കൂടുതലില്ല പ്ലാന്റ് കേട്ടോ. അതിൻ്റെ കറക്റ്റായിട്ട് ലീഫ് ഞാൻ കാണിക്കും. ഇത് കണ്ടോ, ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അതുപോലെ ഇതിന് 90 രൂപ കേട്ടോ. അത് 3 ലീഫുണ്ട്, 90 രൂപ. അതുപോലെ ഈ ക്ലൈമ്പിംഗ് ബിഗോണിയ 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ സ്ലീപ്പിംഗ് പോത്തോസ്, ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതുമ്മേലെ റോസ് ഫ്ലവറായിട്ടുണ്ടാവും കേട്ടോ. റോസ് പൂവിൻ്റെ അതേപോലത്തെ ഫ്ലവറായിരിക്കും, ഒരു പിങ്ക് കളറ് ബ്ലൂ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 3 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
ഇത് വരുന്നത് 40 രൂപയാണ് ഈ ഫേണിന് റേറ്റ് വരുന്നത്. ഇതിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ റിപ്സാലിപ്സ കേട്ടോ, ഇതിന് റേറ്റ് വരുന്നത് 70 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിന് 120 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പുതിയൊരു ഷൂട്ട് ഇതിലുണ്ടാവുന്നുണ്ട്, 120 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് ഈ ഹാർട്ട് ഷേപ്പായിട്ടാട്ടോ ലീഫ് വരിക. കുറച്ചും കൂടി മെച്ചുവേർഡായിട്ട് വരുമ്പോൾ വരും. 70 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. കാരണം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്.
ഇതുപോലെ കേട്ടോ ലീഫ് വരിക, ഹാർട്ട് ഷേപ്പായിട്ട്. അതുപോലെ പീസ് ലില്ലിന്റെ തൈക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ.
അതുപോലെ ഈ ഒരു സിങ്കോണിയം 40 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ മൂൺഷൈൻ ഇതിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിന്റെ കട്ടിങ്സൊക്കെ നമുക്ക് പിന്നെ 5 രൂപക്ക് കൊടുക്കാം കേട്ടോ. ഒരു കട്ടിങ്സിന് 5 രൂപ വെച്ചിട്ട് കൊടുക്കാം. അതുപോലെ പിങ്ക് എപ്പീഷ്യയാണ്, ഇതൊക്കെ കട്ടിങ്സ് 5 രൂപക്ക് കൊടുക്കുക.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടായിട്ടാണ് കേട്ടോ, 70 രൂപക്കാണ് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് പറയുന്നത്, 70 രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിന്റെ കട്ടിങ്സൊക്കെ ഫ്രീ ആയിട്ട് നൽകും കേട്ടോ.
ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ, ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്, 40 രൂപയാണ് കേട്ടോ ഇതിന്. ഇതിന്റെ ചെറിയ തൈയുണ്ട്, അതിന് 25 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ.
അതുപോലെ ഈ ഒരു ഫ്ലവറില്ല ഗ്രൗണ്ട് ഓർക്കിഡ് കേട്ടോ. ഇതിലെ തൈകൾ, ഈ ഒരു തൈയുണ്ട്, ഇനി ഒരു തൈയുണ്ട്, പുതിയൊരു ഷൂട്ട് ഇതാ വരുന്നത്. അങ്ങനെ ഈ 3 തൈ. പിന്നെ ഇതിൽ ചെറിയൊരു ബൾബായിട്ട് ബൾബ്, ഇതിന്റെ ചെറിയൊരു ബൾബുണ്ട് കേട്ടോ. ഇത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചാൽ വേറെ 2 ചട്ടിയിൽ ബാക്കി വെക്കാനുള്ളതുണ്ട്. ഫ്ലവർ ഇതാണ് കേട്ടോ. 250 കേട്ടോ ഈ ഫുൾ പോട്ടിനായിട്ട് ഉള്ളത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഈ ഒരു പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സെയിം പ്ലാന്റിന് 200 രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അതുപോലെ ഇതിന്റെ കട്ടിങ്സൊക്കെ ഫ്രീ ആയിട്ട് നൽകും കേട്ടോ. ഇത് പ്ലാന്റ് എടുക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ കൂടെ ആഡ് ചെയ്യുക, അല്ലാതെ ഇത് ഫ്രീ ആയിട്ട് മാത്രം അയക്കുമ്പോൾ നമുക്ക് കഴിയൂല കേട്ടോ. വേറെ പ്ലാന്റ് എടുക്കുമ്പോൾ അതിന്റെ കൂടെ കേട്ടോ. മിനിമം ഒരു 100 രൂപയ്ക്കെങ്കിലും പ്ലാന്റ് എടുക്കാൻ ശ്രമിക്കുക.
അതുപോലെ ഈ പ്ലാന്റ്സിന്റെ കട്ടിങ്സൊക്കെ 5 രൂപക്ക് നൽകും. അതുപോലെ ഈ ഒരു പ്ലാന്റിലെ ഈ പ്ലാന്റിന്റെ കട്ടിങ്സൊക്കെ 5 രൂപക്ക് നൽകുന്നതാണ് കേട്ടോ.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിന്റെ കട്ടിങ്സൊക്കെ ഇപ്പോൾ 5 രൂപക്കാട്ടോ നൽകുന്നത്.